Hi guys, the gully bro YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Bigg Boss Malayalam season 6-ന്റെ ഈ ആഴ്ചത്തെ എവിക്ഷൻ കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ന്യൂസ് വിശ്വസിക്കാം. കാരണം കഴിഞ്ഞ തവണ ലഭിച്ചിരുന്ന അതേ സോഴ്സിൽ നിന്നാണ് നമുക്ക് ഈ ന്യൂസും ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു 80% നമുക്ക് വിശ്വസിക്കാവുന്ന ന്യൂസാണ്. എവിക്ഷൻ കഴിഞ്ഞു. ആദ്യത്തെ എവിക്ഷനാണ് കഴിഞ്ഞിരിക്കുന്നത്. സെക്കൻഡ് എവിക്ഷൻ ചിലപ്പോൾ നാളെ ഉണ്ടാവും. എവിക്ഷൻ കഴിഞ്ഞത് നമ്മൾ വിചാരിച്ച പോലെ ശ്രീരേഖയല്ല ഔട്ടായിരിക്കുന്നത്. ചിലപ്പോൾ നാളെ ആയിരിക്കും ശ്രീരേഖ ഔട്ടാവുക. ഔട്ടായിരിക്കുന്നത് ശരണ്യയാണ് ഔട്ടായിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു 80% നിങ്ങൾക്ക് വിശ്വസിക്കാവുന്ന ഒരു സോഴ്സിൽ നിന്ന് ലഭിച്ച ന്യൂസാണ്. ഇനിയിപ്പോൾ നടന്നില്ലെങ്കിൽ എന്നെ പൊങ്കാലയിടരുത്. ശരണ്യ പോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് എത്രമാത്രം ശരിയാണോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വരെ കാത്തിരിക്കണം. ഏതായാലും ശരണ്യക്ക് തന്നെയാണ് വോട്ട് കുറവ്. ശ്രീരേഖയുടെ തൊട്ട് ബാക്കിലായിട്ട് ശരണ്യ ഉണ്ടായിരുന്നു. അതായത് ശരണ്യയോ ശ്രീരേഖ ഇവർ രണ്ടുപേരും ആയിരിക്കും പോവുക എന്നാണ് അൺഒഫീഷ്യലായിട്ടുള്ള വോട്ടിംഗ് സ്റ്റാറ്റസിൽ അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇന്നത്തെ നറുക്ക് വീണത് ശരണ്യക്കാണ്. ഇനി നാളെ മറ്റൊരു എവിക്ഷൻ ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. ശ്രീരേഖ തന്നെയായിരിക്കും നാളെ അങ്ങനെയാണെങ്കിൽ പുറത്തു പോവുക. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിനിടെ കാത്തിരിക്കാം. കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് നമ്മൾ അറിയിക്കുന്നതായിരിക്കും. അതിനിടയ്ക്ക് ചാനൽ സന്ദർശിക്കുക.